നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വലതുപക്ഷ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വ്യാജ വാർത്തകളുടെ വിഷപ്പുകകൾ സമൂഹത്തിന്റെ ഛിദ്രത വളർത്തുകയാണെന്ന് മോയിൻകുട്ടി വൈദ്യർ സ്മാരക സമിതി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അഭിപ്രായപ്പെട്ടു. CPIM തിരൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ബിപി അങ്ങാടിയിൽ ആരംഭിച്ച പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ടാൽ അവിടെ വർഗീയ ശക്തികളും മതസമുദായ ശക്തികളും കയറിയിരിക്കുമെന്ന് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പറഞ്ഞു. CPIM തിരൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ബിപി അങ്ങാടിയിൽ ആരംഭിച്ച പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓർത്തു പോവുകയാണ്. നമ്മുടെ പൂർവികരായ സഖാക്കളെല്ലാം ഒന്നുകിൽ വലിയ എഴുത്തുകാരായിരുന്നു, വായനക്കാരായിരുന്നു, രചയിതാക്കളായിരുന്നു, ഒക്കെയായിരുന്നു. അവരുടെ പുസ്തകങ്ങൾ ഇപ്പോഴും നമുക്ക് മാർഗദർശനമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അവ വായിക്കുക മാത്രമാണ് നമുക്ക് യഥാർത്ഥമായ വസ്തുതകൾ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. ഇത് സത്യാനന്തര കാലമാണ്. കള്ളങ്ങളെ സത്യങ്ങളാക്കി അവതരിപ്പിക്കുന്ന കള്ളന്മാരുടെ കാലമാണ്.
എ കെ ബാബു അധ്യക്ഷനായി. Area secretary advocate P Hamsakutty, P Pushpa, C K Bavakutty, T Shaji, P Muhammad Ali എന്നിവർ സംസാരിച്ചു. കെ രാഗേഷ് സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി ഫോട്ടോ പ്രദർശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനും നേത്രപരിശോധനാ ക്യാമ്പ് മുഹമ്മദ് അലിയും ഉദ്ഘാടനം ചെയ്തു. Vettam news, Tirur.